ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് ക്യാബേജ് വടയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ രണ്ട് കൂട്ടം സാധനമൊന്നും പോരാ കേട്ടോ, കുറച്ചധികം സാധനങ്ങൾ വേണ്ടി വരും. പക്ഷേ പ്രധാനമായും രണ്ട് കൂട്ടം സാധനങ്ങൾ മാത്രം മതി. ക്യാബേജും അതുപോലെ തന്നെ അരിപ്പൊടിയും. അരിപ്പൊടി അല്ലെങ്കിൽ മൈദയോ കോൺഫ്ലോറോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ക്യാബേജൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായി തിരുമി യോജിപ്പിച്ചു. നന്നായിട്ട് തിരുമി അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുന്ന കണക്ക് തിരുമി യോജിപ്പിച്ച് വെക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാം. ഒരേ ഒരു പൊടി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഞാനിവിടെ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടി ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ഒക്കെ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അരിപ്പൊടി ഉള്ളായിരുന്നു. നമ്മൾ തന്നെ കഴുകി ഉണക്കി പൊടിച്ച അരിയുടെ പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് ചേർത്ത് കൊടുത്തത്. അരിപ്പൊടിയിട്ട് ഉണ്ടാക്കിയാൽ നല്ല ക്രിസ്പായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ചൂടോടുകൂടി ഉപയോഗിക്കണമെന്ന് മാത്രം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചൂടായപ്പോൾ അതിലേക്ക് ഓരോ ബോൾസാക്കി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചെറുതായിട്ടൊരു ബോളായിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ചെറിയൊരു പരത്ത് അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ദാണ്ടെ നമ്മുടെ ക്യാബേജ് വടയൊക്കെ ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ചെറുതീയിലിട്ട് വേണം നമ്മൾ മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളു ഭാഗം വേവില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെറു തീയിലിട്ട് വേണം നമ്മളത് എല്ലാ ഭാഗങ്ങളും മൂപ്പിച്ചെടുക്കാൻ. കുറച്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് പുറം മാത്രം മുരിഞ്ഞ് കിട്ടും, അകം വെന്ത് കിട്ടില്ല. അപ്പം നമ്മുടെ ക്യാബേജ് വട ആദ്യത്തെ ഞാൻ കോരി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റിയുള്ള ഒരു വടയാണ് കേട്ടോ ക്യാബേജ് വട. സവാളയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ക്യാബേജ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അരിപ്പൊടിയാണ് ഞാൻ ചേർത്തത്. നല്ല സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ക്യാബേജ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസും കൂട്ടിയൊക്കെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി പച്ചമുളക് കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടുള്ളത് കൊണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല. കുട്ടികളൊക്കെ ആകുമ്പം കടിക്കും, പച്ചമുളകിൻ്റെ എരിവ് കിട്ടുമല്ലോ, അതുകൊണ്ടാണത് ചേർക്കാഞ്ഞത്. അപ്പം എന്താണ് എൻ്റെ ക്യാബേജ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. തന്നെ ഞാൻ പാത്രത്തിലേക്ക് എല്ലാം പെറുക്കി വെച്ചിട്ടുണ്ട്. ഇത്തിരി സോസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. സോസും കൂട്ടി കഴിക്കാനാണ് സൂപ്പർ ടേസ്റ്റ്. ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.